കച്ചവടക്കാരുടെ ചൂഷണവും വിലത്തകർച്ചയും വാഴകൃഷിയെ പ്രതിസന്ധിയിലാക്കുന്നതായി വാഴക്കർഷകരുടെ കൂട്ടായ്മ. വാഴക്കർഷകരെ സഹായിക്കാൻ സർക്കാർ തലത്തിൽ സംവിധാനങ്ങളില്ലാത്തത് ദുഃഖകരമാണെന്നും കർഷക കൂട്ടായ്മ വിലയിരുത്തി.
ജില്ലയിലെ വാഴക്കർഷകരുടെ പ്രതിസന്ധിക്ക് പ്രധാന കാരണം കച്ചവടക്കാരാണെന്നാണ് കർഷക കൂട്ടായ്മയുടെ ആരോപണം. കഴിഞ്ഞ വർഷം പഴത്തിന് സാമാന്യം നല്ല വില ലഭിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ ഗുണം കർഷകർക്ക് ലഭിച്ചില്ല. വിലത്തകർച്ച, കാലാവസ്ഥ മാറ്റം, രാസവളങ്ങളുടെ വിലവർധന, കൂലിവർധനവ് എന്നിവ കർഷകരെ കടക്കെണിയിലാക്കുകയാണെന്നും പനമരത്ത് ചേർന്ന വാഴക്കർഷകരുടെ കൂട്ടായ്മ വിലയിരുത്തി.
നമ്മുടെ വയനാട് ജില്ലയിൽ ഇന്ന് വാഴക്കൃഷിക്കാർ ഏറ്റവും കൂടുതൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് വാഴക്കുലയുടെ വിലത്തകർച്ച. ഈ വാഴക്കുലയുടെ വിലത്തകർച്ച എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് രൂപയ്ക്കാണ് കൊല കൊലയ്ക്ക് വില. ഇത് വയനാട് ജില്ല വിട്ടുപോയി കഴിഞ്ഞാൽ ഇത് നാൽപ്പതും അമ്പതും പിന്നെ എൺപതൊക്കെയാണ് ഇതിന്റെ വില. ഇത് ശരിക്കൊരു കർഷ കച്ചവടക്കാർ ശരിക്കും കർഷകരെ ചൂഷണം ചെയ്ത് ലാഭമുണ്ടാക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഇതിന്നൊക്കെ മാറ്റം വരണം. അതിനു വേണ്ടിയിട്ട് പ്രതിഷേധിക്കാനും പ്രതിരോധിക്കാനുമാണ് ഞങ്ങൾ ഈ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റി രൂപീകരണവും അതിന്റെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
താങ്ങുവില മുപ്പത്തഞ്ച് രൂപയാക്കുക, സർക്കാർ തലത്തിൽ സംഭരണം ഏർപ്പെടുത്തുക, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വാഴക്കുലകളുടെ പരിശോധന കർശനമാക്കുക എന്നീ കാര്യങ്ങൾ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. കർഷകർക്ക് കൃഷിഭവന്റെ സേവനം കൃത്യമായി ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും കൂട്ടായ്മ ആവശ്യപ്പെട്ടു. കൺവെൻഷനിൽ ജില്ലയിൽ നിന്നുള്ള അഞ്ഞൂറോളം കർഷകർ പങ്കെടുത്തു. റഷീദ്, WAYANADVISION, Panamaram.